ഈ കഥയുടെ ആരംഭത്തിൽ കാണിക്കുന്നത് ഒരു പ്ലെയിൻ യാത്രയാണ്. ഒരു ഫാമിലിയാണ് ആ പ്ലെയിനിൽ യാത്ര ചെയ്യുന്നത്. ആ ഫാമിലിയിൽ ഒരു കൊച്ചു പയ്യനുണ്ടായിരുന്നു. അവൻ ശരിക്കും പേടിച്ച് വിറച്ചിട്ടാണ് അതിന്റെ അകത്തിരിക്കുന്നത്. പെട്ടെന്നാണ് അവൻ പുറത്തുനിന്നൊരു കാഴ്ച കാണുന്നത്. അവൻ പേടിയോടെ പുറത്തേക്ക് നോക്കുന്നത് കാണുമ്പോൾ ബാക്കിയുള്ളവരും പുറത്തേക്ക് നോക്കുന്നു. മറ്റൊരു പ്ലെയിനായിരുന്നു അത്. വളരെ വേഗത്തിൽ ആ പ്ലെയിൻ അവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ പ്ലെയിൻ അവരുടെ വിമാനവുമായിട്ട് കൂട്ടിയിടിക്കുന്നു. അതോടൊപ്പം തന്നെ അത് പൊട്ടിത്തെറിച്ച് എല്ലാവരും താഴേക്ക് വീണു പോകുന്നു. ഈ വീഴുന്ന ലേഡിയാണ് ആ പ്ലെയിൻ ഓടിച്ചുകൊണ്ടിരുന്ന പൈലറ്റ്. അങ്ങനെ കുറെ വർഷങ്ങൾ കഴിഞ്ഞു. ഈ ഇരിക്കുന്നതാണ് സാറ. ഇവളുടെ അമ്മയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ട ആ പ്ലെയിൻ ഓടിച്ചിരുന്ന പൈലറ്റ്. ഈ സാറയും അമ്മയെ പോലെ തന്നെ ഒരു പൈലറ്റാണ്. അവൾക്ക് ഈ അടുത്താണ് പൈലറ്റിന്റെ ലൈസൻസ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അതൊന്ന് ആഘോഷിക്കാൻ വേണ്ടി അവൾ അവളുടെ ഫ്രണ്ട്സിനെയും കൂട്ടി ഒരു യാത്രയ്ക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ്. നാല് പേരാണ് അവളുടെ കൂടെ യാത്ര ചെയ്യുന്നത്. അതിലൊരാൾ അവളുടെ ബോയ് ഫ്രണ്ടായ ബ്രൂസ് ആണ്. രണ്ടാമത്തെ ആൾ അവളുടെ കസിനായ കോറിയും, മൂന്നാമത്തെ ആളുടെ പേര് സാലെന്നും അടുത്തത് അവന്റെ ഗേൾ ഫ്രണ്ടായ മെല്ലുമാണ്. ഇവരൊക്കെ ചേർന്നിട്ടാണ് ആ യാത്രയ്ക്ക് പോകുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ശരിയാക്കി അവർ യാത്ര പുറപ്പെടുന്നു. ഈ ബ്രൂസിന് വിമാനയാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും പേടിയാണ്. സാറ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് അവൻ ആ യാത്രയ്ക്ക് വന്നിരിക്കുന്നത്. അവന് പേടിയുള്ളത് കൊണ്ട് തന്നെ വിമാനം കുറച്ച് മുന്നിലെത്തുമ്പോൾ ആ പേടി അവന്റെ മുഖത്ത് പ്രകടമാവാൻ തുടങ്ങി. അത് കാണുമ്പോൾ നീ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ നീ ഒന്ന് പറത്തി നോക്കെന്ന് പറഞ്ഞ് അവൾ ആ വിമാനത്തിന്റെ കൺട്രോൾ ബ്രൂസിന് കൊടുക്കുന്നു. അങ്ങനെ അവൻ പ്ലെയിൻ പറത്താൻ തുടങ്ങി. പെട്ടെന്നാണ് ആ വിമാനം ഒരു ടർബുലൻസിലേക്ക് കയറി പോകുന്നത്. അതോടൊപ്പം തന്നെ ബ്രൂസിന് പിന്നീട് ആ വിമാനത്തിന്റെ കൺട്രോൾ കിട്ടുന്നില്ല. പെട്ടെന്ന് വിമാനത്തിന്റെ കൺട്രോൾ പോയത് കൊണ്ട് തന്നെ പുറകിലിരിക്കുന്നവരൊക്കെ ആകെ പേടിച്ചിരിക്കുകയാണ്. അവർ ഓരോന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അത് കാണുന്ന സാറ വേഗം തന്നെ ആ വിമാനത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നു. ഈ സമയം ബ്രൂസ് ഒരു ഗിഫ്റ്റിന്റെ കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു കോമിക് ബുക്ക് ആയിരുന്നു. അവനോടുള്ള ദേഷ്യം കൊണ്ട് സാൽ വേഗം ആ കോമിക് ബുക്ക് എടുത്ത് അതിലൊരു പേജ് കീറിക്കളയുന്നു. അത് കണ്ട് ബ്രൂസിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവനൊന്നും പ്രതികരിക്കാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ സാറ ആ വിമാനം മുന്നോട്ട് തന്നെ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അതിന്റെ ഒരു ബോൾട്ട് ഇളകി താഴേക്ക് വീണ് അതിന്റെ എലിവേറ്റർ ജാം ആവുന്നത്. ഈ എലിവേറ്ററാണ് വിമാനം താഴ്ത്താനും പൊക്കാനും സഹായിക്കുന്നത്. ആ എലിവേറ്റർ ജാം ആയതുകൊണ്ട് തന്നെ അവർക്ക് വിമാനം താഴ്ത്താൻ പറ്റുന്നില്ല. അതിങ്ങനെ മുകളിലേക്ക് പൊങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ പോയി ആ വിമാനം കറുത്തൊരു മേഘത്തിന്റെ അകത്തേക്കാണ് കയറി ചെല്ലുന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്നവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. സാറയാണെങ്കിൽ കൺട്രോൾ റൂമിലേക്ക് വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് കണക്ഷൻ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ് എല്ലാവരും. അവർ കുറ്റപ്പെടുന്നത് ബ്രൂസിനെയാണ്. അവൻ ആ വിമാനത്തിന്റെ കൺട്രോൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് സാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അതൊന്നുമല്ല, ഇത് മറ്റെന്തോ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് സാറയാണെങ്കിൽ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ സാറയ്ക്ക് ഒരു ഐഡിയ തോന്നുന്നു. ആ വിമാനം താഴ്ത്തണമെങ്കിൽ ആ വിമാനത്തിന്റെ മാക്സിമം വെയിറ്റ് കുറയ്ക്കണം. അതിനുവേണ്ടി അതിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്കിടാൻ അവൾ എല്ലാവരോടും പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ കോറിയും സാലും ചേർന്ന് അവരുടെ ലഗേജും മറ്റുമെല്ലാം താഴേക്കിടാൻ തുടങ്ങി. അങ്ങനെ ഓരോന്നായി താഴേക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സാൽ പെട്ടെന്നൊരു കാഴ്ച കാണുന്നത്.
അതൊരു ടെന്റക്കിളായിരുന്നു. ആ മേഘത്തിനുള്ളിൽ എന്തോ ഒരു ജീവിയുണ്ട് എന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. ആ കാഴ്ച കണ്ട് അവനാകെ ഞെട്ടിയിരിക്കുകയാണ്. അവൻ എല്ലാവരോടും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ അതൊക്കെ നിന്റെ തോന്നലാവും, നീ എത്രയും പെട്ടെന്ന് ഈ സാധനങ്ങളൊക്കെ താഴേക്കിടാൻ സഹായിക്കി എന്നാണ് കോറി പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ സാധനങ്ങളൊക്കെ താഴേക്കിട്ട് വേഗം തന്നെ വിമാനത്തിന്റെ ഡോർ അടയ്ക്കുന്നു. ഈ സമയത്താണ് മറ്റൊരു പ്രശ്നം അവർക്ക് വരുന്നത്. സാറ നോക്കുമ്പോൾ ആ വിമാനത്തിന്റെ ഫ്യൂവൽ ഇനി കുറച്ചേ ഉള്ളൂ. ഒരു മണിക്കൂർ മാത്രമാണ് അവരുടെ മുന്നിൽ ഇനി ബാക്കിയുള്ളത്. ആ കാര്യം അവൾ എല്ലാവരോടും പറയുന്നു. അത് കേട്ട് ആകെ ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. ഈ സമയമാവുമ്പോഴേക്കും ബ്രൂസിന് ശരിക്കും പേടിയാവാൻ തുടങ്ങി. അവൻ ഓരോരോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവരെ പോലെ മരിക്കണ്ട, നീ എത്രയും പെട്ടെന്ന് വിമാനം താഴേക്കിറക്ക് എന്നൊക്കെ പറഞ്ഞ് അവൻ സാറയെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന സാൽ വളരെ പെട്ടെന്ന് തന്നെ അവനെ പുറകിലേക്ക് പിടിച്ച് വലിക്കുന്നു. അതിനുശേഷം അവന്റെ കഴുത്ത് ഞെരിച്ച് അവനെ ബോധം കെടുത്തുന്നു. അങ്ങനെ അവൻ ബോധം കെട്ട് കഴിയുമ്പോൾ അവൻ വേഗം തന്നെ ഒരു കയറെടുത്ത് ബ്രൂസിനെ വരിഞ്ഞ് കെട്ടാൻ തുടങ്ങി. ആ കെട്ടുന്നതിനിടയിൽ അവൻ ആര് മരിച്ച കാര്യമാണ് പറഞ്ഞത് എന്ന് അവൻ സാറയോട് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല, എനിക്ക് തോന്നുന്നത് അവന്റെ പാരന്റ്സിന്റെ കാര്യമായിരിക്കും അവൻ ഉദ്ദേശിച്ചത്, അവർ മരിച്ചത് ഒരു ആക്സിഡന്റിലാണ് എന്നൊക്കെയാണ് സാറ മറുപടി പറയുന്നത്. അങ്ങനെ അവനെ സേഫാക്കി അവിടെ കടത്തിയതിനു ശേഷം അവർ വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് ആ എലിവേറ്റർ ജാമായ കാര്യങ്ങളൊക്കെ സാറ അവരോട് പറയുന്നത്. അത് ശരിയാക്കണമെങ്കിൽ ഒരാൾ വിമാനത്തിന്റെ മുകളിലേക്ക് കയറി ആ എലിവേറ്റർ ജാമായത് മാനുവലായിട്ട് ശരിയാക്കണം എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് കോറി പറയുന്നു. അതിനുശേഷം അവനൊരു കയറെടുത്ത് അവന്റെ അരയിൽ ചുറ്റി വേഗം തന്നെ വിമാനത്തിന്റെ പുറകിലേക്ക് ചെല്ലുന്നു. ആ കയറിന്റെ ബാക്കി ഭാഗം കെട്ടിയിരിക്കുന്നത് സാലിന്റെ അരയിലാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൻ ആ കയറിൽ തൂങ്ങി വിമാനത്തിന്റെ പുറകിലേക്ക് ചെല്ലുന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എവിടെയാണ് ജാമായിരിക്കുന്നത് എന്നവന് മനസ്സിലായിട്ടുണ്ട്. അവൻ വേഗം തന്നെ ആ എലിവേറ്റർ ജാമായതൊക്കെ റെഡിയാക്കുന്നു. അതിനുശേഷം ആ കയറിൽ തൂങ്ങി മുന്നോട്ട് വരാൻ തുടങ്ങി. പക്ഷെ അവൻ എത്ര ശ്രമിച്ചിട്ടും അവൻ അകത്തേക്ക് കയറാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് അവന്റെ കൺട്രോൾ തെറ്റി അവൻ പുറകിലേക്ക് തെറിച്ചു പോകുന്നു. ആ കയറിന്റെ ബാക്കി ഭാഗം സാലിന്റെ ദേഹത്ത് കെട്ടിയത് കൊണ്ട് തന്നെ അവൻ തെറിച്ചു പോയപ്പോൾ സാലും പുറത്തേക്ക് പോകുന്നുണ്ട്. അതിൽ തന്നെ തൂങ്ങി നിന്ന് കഴിഞ്ഞാൽ അവന്റെ കാര്യം തീരുമാനമാകും എന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനൊരു കത്തിയെടുത്ത് ആ കയറ് മുറിച്ചു കളയുന്നു. അതോടൊപ്പം തന്നെ കോറി ആകാശത്തേക്ക് തെറിച്ചു പോകുന്നു. അങ്ങനെ സാൽ വേഗം വിമാനത്തിന്റെ അകത്തേക്ക് തന്നെ വരുന്നു. അതിനുശേഷം കോറി തെറിച്ചു പോയ കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നു. അതൊക്കെ കേട്ട് കരയാൻ മാത്രമേ അവരെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. ഈ സമയം സാൽ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അവൻ പറയുന്നത് ആ മേഘത്തിനകത്തുള്ള ആ ജീവിയെ കുറിച്ചിട്ടാണ്. അതിനവൻ കണ്ടു എന്ന് പറഞ്ഞിട്ടും അവരാരും അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അവരിപ്പോഴും കോറിയുടെ കാര്യം തന്നെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ബ്രൂസിന് ഇപ്പോൾ ബോധം വന്നിട്ടുണ്ട്. അത് കാണുന്ന സാറ വേഗം തന്നെ അവന്റെ അടുത്തേക്ക് വരുന്നു. അതിനുശേഷം അവൻ ആര് മരിച്ച കാര്യമാണ് പറഞ്ഞത് എന്നൊക്കെ അവൾ അവനോട് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അവൻ അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. അതായത് നമ്മൾ ഈ സിനിമയുടെ തുടക്കത്തിൽ കണ്ട കാര്യം, ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന ആ ചെറിയ കുട്ടി അവനായിരുന്നു. ആ വിമാനം അപകടത്തിൽപ്പെട്ട് അവന്റെ അച്ഛനും അമ്മയും മരിച്ചുപോയ കാര്യങ്ങളൊക്കെയാണ് അവൻ സാറയോട് പറയുന്നത്. മാത്രമല്ല അതിന്റെ പൈലറ്റ് അവളുടെ അമ്മയായിരുന്നു എന്ന കാര്യം കൂടെ അവൻ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് സാറ.
അങ്ങനെ അവൾ വീണ്ടും വിമാനം പറത്താൻ തുടങ്ങി. അതിനിടയിൽ അവൾ കൺട്രോൾ റൂമിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് കണക്ഷൻ കിട്ടുന്നില്ല. പെട്ടെന്നാണ് അവളുടെ ആ റേഡിയോയിലൂടെ എന്തോ സൗണ്ട് കേൾക്കാൻ തുടങ്ങിയത്. അവൾ വേഗം തന്നെ അത് ലൗഡ് സ്പീക്കർ ഇട്ട് കൊടുക്കുന്നു. അതൊരു ജീവിയുടെ അലർച്ചയായിരുന്നു. അത് കേട്ട ഉടനെ തന്നെ സാൽ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇതിനകത്തൊരു ജീവിയുണ്ടെന്ന്, അതിന്റെ ശബ്ദമാണ് ആ കേൾക്കുന്നത്. ആ ജീവിയാണ് നമ്മുടെ കോറിയെ കൊണ്ടുപോയത്. ഇനിയെങ്കിലും ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കി എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവനത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവരുടെ വിമാനം നേരെ ചെന്ന് ആ ജീവിയുടെ വായിലിടിക്കുന്നു. അതിൽപ്പെട്ട് ആ വിമാനത്തിന്റെ കൺട്രോൾ തെറ്റി അത് വട്ടത്തിൽ കറങ്ങാൻ തുടങ്ങി. സാറയാണെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് അതിന്റെ കൺട്രോൾ തിരിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം ശ്രമിച്ചു കഴിയുമ്പോൾ അവൾക്ക് ആ വിമാനത്തിന്റെ കൺട്രോൾ കിട്ടുന്നു. അതിപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് മെല്ലിനൊരു പ്രശ്നം വരുന്നത്. അവൾ വല്ലാതെ വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ വായിൽ നിന്നും നുരയും പതയൊക്കെ വരുന്നുണ്ട്. അത് കാണുന്ന സാലും ബ്രൂസും ചേർന്ന് അവളുടെ ആ പ്രശ്നമൊക്കെ ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ സമയം ശ്രമിച്ചു കഴിയുമ്പോൾ അവളുടെ ബോധം തിരികെ വരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തൽക്കാലം സമാധാനമായി. അങ്ങനെ മെല്ലെ അവിടെ ഇരുന്ന് സാലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ബ്രൂസ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. സാൽ നേരത്തെ കീറിക്കളഞ്ഞ ആ കോമിക് ബുക്കിന്റെ ആ പേജ് അവിടെ കിടക്കുന്നുണ്ട്. അവൻ വേഗം തന്നെ അത് എടുത്തു നോക്കുന്നു. അതിലൊരു കഥയുടെ ഭാഗമാണ് ഉണ്ടായിരുന്നത്. അതായത് ഒരു ജീവിയുടെ ടെന്റക്കിൾ വന്ന് ഒരു പെണ്ണിനെ പിടിച്ചോണ്ട് പോകുന്നതായിട്ടാണ് ആ കഥയിൽ കാണിച്ചിരിക്കുന്നത്. അവനത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആ വിമാനത്തിന്റെ അകത്തേക്ക് ആ ജീവിയുടെ ടെന്റക്കിൾ വരുന്നു. അതിനുശേഷം അത് മെല്ലിനെയും വലിച്ചോണ്ട് പുറത്തേക്ക് പോകുന്നു. അത് കണ്ട് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് നിൽക്കാണ് സാൽ. ഈ സമയം ബ്രൂസിന്റെ ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ആ കോമിക് ബുക്കിൽ കണ്ട അതേ കാഴ്ചയാണ് അവന്റെ മുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ആ ബുക്ക് കയ്യിലെടുക്കുന്നു. അതിനുശേഷം അതൊക്കെ മറിച്ചു നോക്കാൻ തുടങ്ങി. അതിലെ ആ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. ഇത്രയും സമയം അവരുടെ ജീവിതത്തിൽ നടന്നതൊക്കെ ആ കോമിക് ബുക്കിൽ പറഞ്ഞ അതുപോലെ തന്നെയായിരുന്നു. ഇല്ല, ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല എന്നവൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേൾക്കുമ്പോൾ സാൽ പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് വരുന്നു. നീ എന്താടാ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ടാണ് സാൽ അങ്ങോട്ട് വരുന്നത്. അതിനുശേഷം അവന്റെ കഴുത്തിന് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. ബ്രൂസിനാണെങ്കിൽ തിരിച്ചൊന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് സാറ അങ്ങോട്ട് വന്ന് ഒരു സിലിണ്ടർ എടുത്ത് സാലിനെ ഇടിച്ചു വീഴ്ത്തുന്നു. അതിനുശേഷം അവൾ ബ്രൂസിനെ എഴുന്നേൽപ്പിക്കാൻ തുടങ്ങി. ഈ സമയം സാൽ വീണ്ടും അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് അവന്റെ കാല് തെറ്റി ആ വിമാനത്തിന്റെ പുറത്തേക്ക് വീണു പോന്നു. അത് കാണുന്ന സാറ വേഗം തന്നെ അവന്റെ കയ്യിൽ കയറി പിടിക്കുന്നു. അതിനുശേഷം അവനെ വലിച്ചു കയറ്റാൻ തുടങ്ങി. പക്ഷെ അവൾ എത്ര ശ്രമിച്ചിട്ടും അവളെ കൊണ്ടാവുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ സാൽ അവളുടെ കൈ വിട്ട് പുറത്തേക്ക് തെറിച്ചു പോകുന്നു. അത് കണ്ട് ഉറക്കെ നിലവിളിക്കാൻ മാത്രമേ സാറയ്ക്കാവുന്നുള്ളൂ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ സാറയും ബ്രൂസും മാത്രമാണ് ആ വിമാനത്തിലുള്ളത്. സാറയാണെങ്കിൽ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഞാൻ കാരണമാണ് സംഭവിച്ചത് എന്ന് തന്നെയാണ് അവൾ പറയുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ബ്രൂസ് സംസാരിക്കാൻ തുടങ്ങി. ഇല്ല സാറ, ഇതൊന്നും നിന്റെ കുഴപ്പമല്ല, ഇതൊക്കെ ഞാൻ കാരണമാണ് സംഭവിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ സഞ്ചരിച്ച ആ വിമാനം അപകടത്തിൽപ്പെട്ടപ്പോൾ എന്റെ കയ്യിൽ അന്നൊരു കോമിക് ബുക്ക് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വല്ലാതെ പേടിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന ആ കഥയെക്കുറിച്ചാണ് ഞാൻ മനസ്സിൽ ചിന്തിച്ചത്. അതുപോലെ തന്നെ അന്ന് എന്റെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെയും സംഭവിക്കുന്നത് അത് തന്നെയാണ് അവൻ പറയുന്നു. പക്ഷെ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവൾ അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അതൊരു കോയിൻസിഡൻസ് മാത്രമാണ് എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുന്ന ബ്രൂസ് വേഗം തന്നെ ആ കോമിക് ബുക്ക് എടുത്ത് അവളെ കാണിക്കുന്നു. അവർ ഇത്ര നേരം സംസാരിച്ച ആ ഡയലോഗുകളൊക്കെ തന്നെ ആ ബുക്കിൽ പറഞ്ഞ അതുപോലെ തന്നെയായിരുന്നു. അതൊക്കെ കാണുമ്പോൾ അവൾക്കാകെ അത്ഭുതമാവാൻ തുടങ്ങി. പെട്ടെന്ന് ആ ജീവിയുടെ അലർച്ച വീണ്ടും കേൾക്കുന്നു. അത് കാണുന്ന സാറ വേഗം തന്നെ വിമാനം പറത്താൻ തുടങ്ങി. ആ ജീവിയാണെങ്കിൽ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അതിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല എന്ന് സാറയ്ക്ക് മനസ്സിലായി. അവൾ വീണ്ടും അവനോട് സംസാരിക്കാൻ തുടങ്ങി. നീ കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നതെങ്കിൽ ഇതെല്ലാം ഇല്ലാതാക്കാനും നിനക്ക് സാധിക്കത്തില്ലേ? ആ ജീവി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇല്ലാതാക്ക്, അവൾ അവനോട് പറയുന്നു. പക്ഷെ അവനെ കൊണ്ട് അതിനാകത്തില്ലായിരുന്നു. അവൻ എത്ര ശ്രമിച്ചിട്ടും അവന്റെ മനസ്സിൽ ആ പേടി വിട്ടു പോകുന്നില്ല. പെട്ടെന്ന് ആ ജീവി അവരുടെ മുന്നിലേക്ക് വരുന്നു. അതിനുശേഷം അതിന്റെ ആ ടെന്റക്കിൾ മുഴുവൻ നീട്ടാൻ തുടങ്ങി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അത് അതിന്റെ ടെന്റക്കിൾ വെച്ച് ആ വിമാനത്തിനെ വരിഞ്ഞു പിടിക്കുന്നു. അങ്ങനെ അത് ആ വിമാനം അതിലേക്ക് വലിച്ചടുപ്പിക്കാൻ തുടങ്ങി. അതിനിടയിൽ സാർ അവനോട് ശ്രമിക്കാൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മരിക്കത്തേ ഉള്ളൂ, നീ നിന്റെ പേടിയെ ഫേസ് ചെയ്യാൻ പഠിക്കുക, അങ്ങനെ മാത്രമേ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. പക്ഷെ അവൻ എത്ര ശ്രമിച്ചിട്ടും അവനെ കൊണ്ടാവുന്നില്ല. അവനൊന്നും ചെയ്യാതിരിക്കുന്നത് കാണുമ്പോൾ സാറ പെട്ടെന്ന് ചെന്ന് അവനെ കിസ് ചെയ്യുന്നു. ബ്രൂസിന് അവളെ ഇഷ്ടമായിരുന്നെങ്കിലും സാറ ഇതുവരെയായിട്ടും അവനോട് ഓക്കെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് കിസ് ചെയ്തപ്പോൾ അവന്റെ ആ പേടിയെല്ലാം മാറാൻ തുടങ്ങി. അവനിപ്പോ വളരെ സന്തോഷിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ചുറ്റുഭാഗം മുഴുവൻ നോർമൽ ആയിട്ടിരിക്കുകയാണ്. അത് കാണുന്ന സാറയ്ക്കും ആകെ അത്ഭുതമായി. അവൾ വേഗം തന്നെ കൺട്രോൾ റൂമിലോട്ട് സംസാരിക്കാൻ തുടങ്ങി. അവൾക്കിപ്പോ പഴയതുപോലെ തന്നെ കണക്ഷൻ കിട്ടുന്നുണ്ട്. ഈ സമയം ബ്രൂസ് അവളോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ നിനക്കെന്നെ ശരിക്കും ഇഷ്ടമാണല്ലേ, അതുകൊണ്ടല്ലേ നീ കിസ് ചെയ്തത് അവൻ ചോദിക്കുന്നു. ഇല്ല ബ്രൂസ്, അത് ആ ഒരു സമയത്തിൽ നിന്നും നിന്റെ മനസ്സ് മാറ്റാനാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നാണ് സാറ മറുപടി പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവന്റെ മനസ്സിലേക്ക് വീണ്ടും ആ പേടി വരാൻ തുടങ്ങി. അങ്ങനെ അവരിപ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ ആ മേഘത്തിന്റെ ഉള്ളിൽ തന്നെ പെട്ടിരിക്കുകയാണ്. അത് കാണുന്ന സാറയ്ക്ക് വീണ്ടും ടെൻഷൻ കൂടാൻ തുടങ്ങി. പെട്ടെന്ന് ആ ജീവി വീണ്ടും അവരുടെ വിമാനം അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അത് കാണുന്ന സാറയും ബ്രൂസും വേഗം തന്നെ വിമാനത്തിന്റെ പുറകിലേക്ക് ചെല്ലുന്നു. പക്ഷെ ആ ജീവിയുടെ ടെന്റക്കിൾ അതിന്റെ അകത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സാറ അവനോട് മാറി ചിന്തിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ അവൻ എത്ര ശ്രമിച്ചിട്ടും അവനെ കൊണ്ടാവുന്നില്ല. പെട്ടെന്ന് ആ ജീവി സാറയും പൊക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അത് കാണുന്ന ബ്രൂസ് അവളുടെ കയ്യിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. ഈ സമയം സാറ അവനോട് സംസാരിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ നമുക്കാകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, നീ മാറി ചിന്തിക്കണം. അതായത് നീ ഇനി ചിന്തിക്കേണ്ടത് നിന്റെ അച്ഛനെയും അമ്മയും കുറിച്ചാണ്, അവരുടെ കൂടെയുള്ള ഒരു ജീവിതമാണ് നീ ചിന്തിക്കേണ്ടത് എന്നൊക്കെ അവൾ പറയുന്നു. അവൾ അത് പറഞ്ഞു തീരുമ്പോഴേക്കും ആ ജീവി അവളെയും പിടിച്ച് പോകാൻ തുടങ്ങി. അത് കാണുന്ന ബ്രൂസ് അവൾ പറഞ്ഞതുപോലെ തന്നെ അവന്റെ പാരന്റ്സിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അവരുടെ ചുറ്റുഭാഗം മാറ്റം വരുന്നുണ്ട്. ആ ജീവിയാണെങ്കിൽ അപ്രത്യക്ഷമായി സാറ വീണ്ടും വിമാനത്തിന്റെ മുകളിലേക്ക് തന്നെ വന്ന് വീഴുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൾ വീണ്ടും ആ വിമാനത്തിന്റെ ഉള്ളിലേക്ക് ചെല്ലുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ നീ പറഞ്ഞ പോലെ തന്നെ ഞാനൊന്ന് മാറി ചിന്തിച്ചു നോക്കി, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നാണ് അവൻ മറുപടി പറയുന്നത്. അങ്ങനെ അവർ വീണ്ടും വിമാനം മുന്നോട്ട് പറത്താൻ തുടങ്ങി. അവർ നിന്നിരുന്ന കറുത്ത മേഘമൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട്. പക്ഷെ പെട്ടെന്നാണ് മറ്റൊരു കാഴ്ച അവർ കാണുന്നത്. മറ്റൊരു വിമാനം അവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിമാനത്തിന്റെ ഉള്ളിലെ കാഴ്ച അവരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അതിൽ ബ്രൂസിന്റെ ഫാമിലി ആയിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് നേരെയാണ് ഇപ്പോൾ അവരുടെ വിമാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമയുടെ തുടക്കത്തിൽ ഒരു ആക്സിഡന്റിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ആക്സിഡന്റ് ഉണ്ടാക്കിയ വിമാനം ഇപ്പോൾ ബ്രൂസും സാറയും സഞ്ചരിക്കുന്ന ആ വിമാനമാണ്. അത് അവരെ ഇടിക്കുന്നു മനസ്സിലാക്കുമ്പോൾ സാറ പെട്ടെന്ന് തന്നെ ആ വിമാനം അവർക്ക് മുകളിലൂടെ ഉയർത്തി പറന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വിമാനം ക്രാഷ് ആവുന്നുമില്ല, അവരാരും മരിക്കുന്നുമില്ല. അങ്ങനെ രണ്ട് ടീമിന്റെയും ജീവൻ രക്ഷപ്പെട്ടുകൊണ്ട് തന്നെ ആകെ സമാധാനത്തിലിരിക്കുകയാണ് സാറയും ബ്രൂസും.
ഇനി കാണിക്കുന്നത് അവരുടെ മാറ്റങ്ങൾ വന്ന പാസ്റ്റാണ്. അവരുടെ പാസ്റ്റ് മൊത്തം ആൾട്ടർ ആയിട്ടുണ്ട്. സാറയുടെ അമ്മയും അതുപോലെ തന്നെ ബ്രൂസിന്റെ പാരന്റ്സ് ഇപ്പോൾ മരിച്ചിട്ടില്ല. അവർ വളരെ സേഫ് ആയിട്ട് തന്നെ ആ വിമാനം ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്താണ് അമ്മയെ കാണാൻ വേണ്ടി കുട്ടി സാറ അവരുടെ അടുത്തേക്ക് വരുന്നത്. അവിടെ വെച്ചാണ് അവൾ ആദ്യമായിട്ട് ബ്രൂസിനെയും ഫാമിലിയെയും കാണുന്നത്. ഈ ഒരു അവസരത്തിലാണ് അവൾ ആദ്യമായിട്ട് ബ്രൂസിനോട് ഹലോ പറയുന്നു. അങ്ങനെ അവരുടെ ജീവിതമെല്ലാം മാറി മറിഞ്ഞ് അവരിപ്പോ പുതിയൊരു ലൈഫ് ആരംഭിച്ചിരിക്കുകയാണ്.